നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വെറൈറ്റി വീഡിയോ ആണ്. അപ്പം ഞാൻ ഈ സംഭവത്തിനെക്കുറിച്ച് ഞാൻ ഒരുപാട് യൂട്യൂബിൽ നോക്കി, മലയാളം, പ്രത്യേകിച്ച് മലയാളം യൂട്യൂബേഴ്സ് ആരും ചെയ്തിട്ടുണ്ടോ നോക്കി. ഇപ്പം അങ്ങനെ ആരും ചെയ്തിട്ടില്ല. ഒരു വീഡിയോ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇത് LED ബൾബുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക് അത് കൂടുതൽ എളുപ്പമാണ്, ഉപകാരപ്രദമാണ്. അപ്പം ഇങ്ങനെ സംഭവം ഒരു മെഷീൻ, ഇതിനിങ്ങനെ ഒരു മെഷീൻ കടയിൽ നമ്മൾ മേടിക്കണമെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റൊക്കെ ആവുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ചുരുങ്ങിയ പൈസയിൽ നമുക്ക് ഇങ്ങനെ ഒരു സ്വന്തമായിട്ടൊരു മെഷീൻ നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം നമുക്ക് ഈ സംഭവം ഉണ്ടാക്കി എടുക്കാനായിട്ട് നമുക്ക് ഇത് കൂട്ട് നാലഞ്ച് ക്ലാമ്പുകൾ വേണം. ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് നമ്മൾ വളച്ചെടുത്താണ്. ഒരു 5 ക്ലാമ്പ് എടുത്തിട്ടുണ്ട്. ഈ 5 ക്ലാമ്പ്, പിന്നെ ഇലക്ട്രിക് ബെയറുണ്ട്. പിന്നെ നമ്മുടെ സോൾഡിങ് അതിനകത്ത് വരുന്ന കൂട്ട് സംഭവമാണ് ഹീറ്റ് സിങ്ക് എലമെൻ്റ് എന്ന് പറയും. അപ്പം ഇതാണ് ഇതിനകത്തെ മെയിൻ സംഭവം എന്ന് പറയുന്നത്. പിന്നെ വേണ്ടത് ഇതുപോലൊരു സ്വിച്ച്, ആ സ്വിച്ച് വെക്കാൻ ഒരു ബോക്സ്. പിന്നെ വേണ്ടത് ഇതുപോലെ അലുമിനിയത്തിൻ്റെ ഒരു പ്ലേറ്റും കൂടെ നമുക്ക് അത്യാവശ്യമായിട്ടുണ്ട്. ഇത് കൂട്ട് അലുമിനിയത്തിൻ്റെ ഇത് നമ്മുടെ LED ബൾബിൻ്റെ ഹീറ്റ് സിങ്ക് വെച്ച് LED set ചെയ്യുന്ന പ്ലേറ്റാണ് അലുമിനിയത്തിൻ്റെ. നമുക്ക് ഇത്ര സാധനങ്ങളാണ് നമുക്കിതിന് ആവശ്യമായിട്ട് ഉള്ളത്. അപ്പം ഞാൻ ഇതിൻ്റെ വീഡിയോ എങ്ങനെ ചെയ്തെടുക്കാമെന്ന് ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ട് മലയാളത്തിൽ ഒറ്റ ഉപകാരമുള്ള വീഡിയോ കണ്ടിട്ടില്ല. മൊത്തം ഈ മറ്റേ ഈ ബായിമാരുടെ വീഡിയോ കണ്ടു. അപ്പോൾ അത് വെച്ചൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. അപ്പം പ്രധാനമായിട്ട് നമുക്ക് ഈ LED ഇത് കൂടെ ഓരോന്ന് നമുക്ക് അഴിച്ചെടുക്കണമെങ്കിൽ ഇതേപോലെ എന്തെങ്കിലും സാധനം വേണം. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന സ്റ്റവിൻ്റെ ഉണ്ടല്ലോ, ഈ വെള്ളം തിളപ്പിക്കുന്ന ഹീറ്ററിൻ്റെ ഉണ്ടല്ലൊക്കെയാണ് വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് LED മൊത്തത്തോടെ ഡാമേജായി പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം ചെയ്തെടുക്കാവുന്ന ഒരു ഐഡിയ കിട്ടിയത്. നമുക്കെന്താണെങ്കിൽ നമുക്ക് വെട്ടി വെച്ചേക്കുന്ന ക്ലാമ്പിൻ്റെ ഷേപ്പിന് വെട്ടി വെച്ചേക്കുന്ന ഈ സാധനങ്ങൾ നമുക്ക് ഇതിന് ചുറ്റും ഇങ്ങനെ ഒരു കാല് പോലെ നമുക്ക് വെച്ച് കൊടുക്കണം. കാരണം ഇത് ചൂടാകുന്നതുകൊണ്ട് ഇത് തടിയുടെ പുറത്താണ് സെറ്റ് ചെയ്യുന്നത്. ഈ തടിയുടെ പുറത്താണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അത് തീ പിടിച്ച് കത്തി കരിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെറിയ ഗ്യാപ്പ് ഇട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഇതിങ്ങനെ കിഴിച്ച് നമുക്ക് സ്ക്രൂ ഇട്ട് കൊടുക്കാം. ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇത് രൂപത്തിലിങ്ങനെ കിട്ടും. ഒരു രൂപത്തിലിങ്ങനെ നമുക്ക് കിട്ടും. നമുക്ക് ഈ നാലെണ്ണം ഒന്ന് നമുക്ക് സെറ്റ് ചെയ്യാം.
അപ്പം ഇത് നമ്മൾ ആ സ്റ്റാൻഡ് ഇവിടെ സ്ക്രൂ ഇട്ട് ഇതിൻ്റെ അടിയിൽ സ്ക്രൂ ഇട്ട് മുറുക്കിയിട്ടുണ്ട്. ഞാനിപ്പോൾ രണ്ടെണ്ണം നില വെച്ചിട്ടുണ്ട്, ബാക്കി ചെയ്യണം. അപ്പം ഇത് വെച്ചിട്ട് ഇങ്ങനെ വെക്കുന്നതാണ് എളുപ്പം, അല്ലെങ്കിൽ ഇത് ഭയങ്കര പാടാകും. ഇനി ഇവിടെ ഓരോ 4 ഹോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഹോളിനകത്തോട്ട് നമുക്ക് ഈ സ്ക്രൂ ഇട്ട് നമുക്ക് മുറുക്കി കൊടുത്താൽ മതി. അപ്പം ഈ ഏകദേശം ഒരു പകുതിയോളം പണി നമുക്ക് തീരും. അപ്പം നമുക്ക് എന്താണെങ്കിലും ഇത് മൊത്തം തീർത്തിട്ട് നമുക്ക് വരാം. അപ്പം ഇത് സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മളൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം വെക്കുന്നത് വിട്ടുപോയി. അതെന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഇത് ചൂടാകുന്ന ഈ ഹീറ്റ് സിങ്ക് എലമെൻറ്റ്. അപ്പം ഇത് നമുക്ക് വെക്കണം. ഇത് വെച്ച് കഴിഞ്ഞ് നമുക്കിത് മുറുക്കണം, അല്ലെങ്കിൽ നമുക്കിത് വെക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് നമുക്കിത് സെറ്റ് ചെയ്യാം. അതിന് ഇങ്ങനൊരു പാട്ടയുടെ കഷ്ണം വെട്ടിയെടുത്തിട്ട് രണ്ട് ഹോള് വിട്ട് ഇതിൻ്റെ അടിയിൽ സെറ്റ് ചെയ്ത് മുറുക്കിയാൽ എടുത്താൽ മാത്രം മതി. പിന്നെ രണ്ട് സ്ക്രൂവും ഇത് കൂട്ടിയിട്ടാൽ അതവിടെ സെറ്റായിട്ട് ഇരുന്നോളും. ഇത് വെക്കാൻ എളുപ്പമാണ്. ഇതിങ്ങനെ കറക്റ്റ് സെൻറ്ററായിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഈ വെട്ടി വെച്ചേക്കുന്ന തകിട് നമുക്ക് ഇതിനകത്തോട്ട് വെച്ചിട്ട് മുറുക്കിയാൽ മതി. എന്നിട്ട് നമ്മൾ സ്ക്രൂ ഇടുമ്പോൾ ശ്രദ്ധിക്കണം, മുകളിൽ നിന്ന് താഴോട്ട് വേണം ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ അതിൻ്റെ ഈ കൂർത്തിരിക്കുന്ന ഭാഗം നമ്മുടെ കയ്യിലൊക്കെ കൊള്ളും. അപ്പം നമുക്കിങ്ങനെ മുകളിൽ നിന്ന് താഴോട്ട് ഇട്ട് കൊടുക്കണം. ഒരു സൈഡ് സെറ്റ് ചെയ്തു. ഇനി അപ്പം നമ്മുടെ ഹീറ്റ് സിങ്ക് എലമെൻറ്റ് നമ്മളിവിടെ സെറ്റ് ചെയ്ത് മുറുക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഒരു പാട്ടയുടെ കഷ്ണം വെട്ടിയെടുത്ത് ഒരു ക്ലാമ്പ് പോലെയാക്കി ഹോളിന് ഹോൾ വിട്ട് നമ്മളിങ്ങനെ മുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്റ്റാൻഡിലോട്ട് നമുക്കിത് സെറ്റ് ചെയ്യണം. അപ്പം ഇത് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, എല്ലാം നല്ല സെറ്റായി. നാല് സൈഡിലെ ക്ലാമ്പിട്ട് മുറുക്കി ഇതിൻ്റെ ഈ ഹീറ്റ് സിങ്കിൻ്റെ അത് നമ്മൾ ശരിക്കും സെറ്റാക്കി മുറുക്കി വെച്ചിട്ടുണ്ട്. ഇനിയാണ് നമുക്കിത് കണക്ഷൻ കൊടുക്കണം. കണക്ഷൻ കൊടുക്കാൻ വളരെ എളുപ്പമാണ്. അതിനൊരു സ്വിച്ചൊക്കെ നേരത്തെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ സ്വിച്ചിന് രണ്ടറ്റത്ത് നമുക്ക് ഓരോ സ്ക്രൂ വെച്ച് കൊടുക്കണം.
ഇപ്പോൾ സ്വിച്ചും വെച്ച് രണ്ട് സ്ക്രൂ ഒക്കെ വെച്ച് ആ ബോക്സ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി സ്വിച്ചിലോട്ട് നമുക്കിനി കണക്ഷൻ കൊടുക്കണം. നമ്മൾ സ്വിച്ച് കണക്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ സൈഡിലൊരു ഹോളൊക്കെ നേരത്തെ ഇട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ ഒരു ഹീറ്റ് സിങ്ക് എലമെൻറ്റിൻ്റെ ഒരെണ്ണം നമ്മൾ സ്വിച്ച് വഴിയാണ് കടത്തി വിടുന്നത്, ഒരെണ്ണം നേരെയും കൊടുക്കും. അപ്പം അതിനിവിടെ ഹോൾ ഇവിടെ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരു ഇൻഡിക്കേറ്ററൊക്കെ വേണമെങ്കിൽ, ഒരു ലൈറ്റ് LED വേണമെങ്കിൽ വെക്കാം, അതിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പം അതുകൊണ്ടാണ് അതും ഈ സൈഡും കൂടെ നമുക്കിങ്ങനെ മുറുക്കി കൊടുക്കാം. നന്നായിട്ട് മുറുക്കണം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഈ സൈഡിൽ നിന്ന് ഈ അറ്റം നമുക്ക് ഒന്ന് ചുറ്റി സോൾഡർ ചെയ്തെടുക്കണം. കാരണം ലൂസ് കോണ്ടാക്റ്റ് വരാൻ പാടില്ല. ഇത് ചൂടാകുന്ന സംഭവം ആയതുകൊണ്ട് കൂടുതൽ ലൂസായിട്ടിരുന്നാൽ ചിലപ്പോൾ അത് ഷോർട്ടാകും, നമ്മുടെ സംഭവം പിന്നെ ഡാമേജ് ഒക്കെ ആയിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്കൊന്ന് സോൾഡർ ചെയ്തെടുക്കാം. ഇവിടെ സോൾഡറിങ് അയൺ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് സോൾഡർ ചെയ്ത് കൊടുക്കാം. Led പിശുക്ക് കാണിക്കാതെ ഇട്ട് കൊടുക്കണം.
ഓക്കെ, സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി കൂടുതൽ നീണ്ടു നിൽക്കുന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയണം. നിന്നാൽ ടേപ്പ് ഇട്ട് അടിക്കുമ്പോൾ നമുക്ക് പുറത്തോട്ട് തുളഞ്ഞു വരും. അതിനാണ് ഈ മിച്ചം നിൽക്കുന്നതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയുന്നത്. ഇനി നമുക്ക് ടേപ്പ് ഇട്ട് നമുക്കൊന്ന് ശരിക്കും ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ടേപ്പും ഒട്ടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. നമുക്കിനി ഇത് എവിടെയെങ്കിലും ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. നമുക്കത് ഇവിടെ തന്നെ വെക്കാം. അപ്പം നമ്മളിതും സ്ക്രൂ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ട് സെറ്റാക്കി എടുക്കുവാണ്. അപ്പം നമ്മുടെ വർക്ക് ഏകദേശം തീർന്നിരിക്കുകയാണ്. നമുക്കിനി ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണമല്ലോ. ആ വീഡിയോ കണ്ട പോലെ നമുക്ക് LED പാനലിൽ നിന്ന് നമുക്ക് LED ഓരോന്ന് അഴിച്ചെടുക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കണമല്ലോ. അപ്പം നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. ഇപ്പം ഇവിടെ പിന്നൊന്നും കൊടുത്തിട്ടില്ല. അത് ശരിക്കും വർക്ക് ചെയ്യുവാണെങ്കിൽ നമ്മൾ ബാക്കി ചെയ്താൽ പോരെ. അതുകൊണ്ടാണ് നമുക്ക് എന്താണെങ്കിലും ഒന്ന് സപ്ലൈ കൊടുത്ത് നോക്കാം. അപ്പം ഓണാക്കിയിട്ട് നമുക്കൊന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അപ്പം ഈ ടെസ്റ്റിങ്ങിന് വേണ്ടി വെച്ചേക്കുമായിരുന്നു. ഇത് വർക്ക് നടക്കുന്ന കാര്യമൊന്നുമല്ല. അവന്മാർ ചുമ്മാ ഉടായ്പ കാണിക്കുന്നതാണ്. മറ്റേ ഹിന്ദി ചാനലിൽ ഉള്ളൊരു ഉടായ്പ കാണിക്കുന്നതാണ്. ഇത് നടക്കത്തൊന്നുമില്ല, ഒരു അനക്കം പോലും ഇല്ല. എൻ്റെ ലെഡിന് ഇതുവരെയും സംഭവിച്ചിട്ടില്ല. വെറുതെ സമയം പോയത് മിച്ചം. അപ്പം എന്താണെങ്കിലും ഇത് ചീറ്റിപ്പോയിരിക്കുകയാണ്. അപ്പം ഇത് പിന്നെ വേറെ എന്തെങ്കിലും ഐഡിയ ഒരെണ്ണം കണ്ടുപിടിക്കണം. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെടുന്ന വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് നല്ല വീഡിയോയിൽ കൂടെ വീണ്ടും കാണുന്ന പ്രതീക്ഷയിലൂടെ ഇന്നത്തേക്ക്.